ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. ഇന്ന് നമുക്കൊരു നാരങ്ങ സോഡയും സോഡ സർബത്തും ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേസിൽ സീഡ്സ് അഥവാ സബ്ജ സീഡ്സ് ഇട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഒരു 15 മിനിറ്റ് അത് അങ്ങനെ ഇരിക്കട്ടെ. ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട ശേഷം ഒരു നാരങ്ങ മുറിച്ച് അതിൻ്റെ പാതി എടുത്ത് കുരുവെല്ലാം കളയണം. ഇനി അതിനെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നമ്മളിതിലേക്ക് പഞ്ചസാരയൊന്നും ഇടുന്നില്ല. ഇനി ഇതിലേക്ക് ഡയറക്റ്റായിട്ട് soda ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ naranga soda റെഡി. ഇതൊരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്കാണ്. വെയിലൊക്കെ കൊണ്ടുവരുമ്പം ഇതൊരു ഗ്ലാസ് കിട്ടിയാൽ ശരിക്കും ഹെവൺ അതെന്ന് തന്നെ പറയാം. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പവുമാണ്. ഇനി നമുക്ക് അടുത്തത് ഒരു സോഡ സർബത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഇതിൻ്റെ ഹാഫ് നാരങ്ങ ഉണ്ടായിരുന്നില്ലേ, അത് കുരുവൊന്നും കളയാതെ സ്ക്വീസറിൽ വെച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ബേസിൽ സീഡ്സ് അഥവാ സബ്ജ സീഡ്സ് ഇല്ലേ, അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് ഗ്ലാസ്സിലേക്ക് ഇടാം. നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ ഇത്രയും ഇടാം, അല്ലെങ്കിൽ കുറച്ചിട്ടാലും മതി. ഈ ബേസിൽ സീഡ്സ് ഇല്ലാതെയും ഉണ്ടാക്കാം കേട്ടോ. ഈ ബേസിൽ സീഡ്സിന് ചില ഗുണങ്ങളുണ്ട്. ഹൈഡ്രേറ്റ് ചെയ്ത് വയ്ക്കും, ഡൈജഷനും നല്ലതാണ്. ഈ വേനൽക്കാലത്ത് വളരെ നല്ലത്, അതുകൊണ്ട് മാത്രം ഇടുന്നതാണ്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ nannari സർബത്താണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. പഞ്ചസാര ഇടുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര ഒഴിച്ച്. ഇനി ഇതിലേക്ക് soda ഒഴിച്ച് നിറയ്ക്കാം. ഇനി ഇതൊന്നും പുറത്ത് പോയി കഴിക്കേണ്ടതില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യല്ലോ. Thank.